Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കറണ്ട് ഫീലിങ്സ് അപ്ഡേറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡിൽ എന്താണുള്ളത്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ അനാലിസിസ് പോലെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി കൊണ്ടുവരിക. എനർജി കൊണ്ടുവരുന്നത് ആ ഒരു പേഴ്സന്റെ പേര് 3 തവണ പറയുകയോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സന്റെ ഫോട്ടോ നോക്കിയിട്ട് അവരുടെ എനർജി കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ സിറ്റുവേഷൻസ് ആലോചിച്ചെടുത്തിട്ട് ആ ഒരു പേഴ്സന്റെ എനർജിയിൽ നിന്നിട്ട് നിങ്ങളിത് കാണുക. അപ്പോഴായിരിക്കും ആ ഒരു പേഴ്സന്റെ ഫീലിങ്സുമായിട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് അത് റെസൊണേറ്റ് ആയി തോന്നുക. അതുപോലെ എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് കാമായിട്ടിരുന്നിട്ട് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. എപ്പോഴാണോ ഇത് നിങ്ങളുടെ മുന്നിൽ പോപ്പപ്പ് ആവുന്നത് അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഓൾവേസ് എനിക്കുണ്ട്, അതിന് ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പോൾ തുടക്കക്കാരാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ടാരറ്റ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. നമ്മൾ എനർജീസ് ആണ് ഇതിനകത്ത് എടുക്കുന്നത്. അതായത് നമ്മുടെ നിയർ ഫ്യൂച്ചർ എനർജീസ് ആണ് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. എനർജീസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു മനസ്സിലാക്കുക. ഫർദർമോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഗൈഡൻസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പർ നിങ്ങൾക്ക് ഒരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് ഡയറക്ട്ലി പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്റ്റോൺസ് ആൻഡ് എലഗൻസിൽ പോകാം. അല്ല നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് ഡയറക്ട്ലി കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല. നമുക്ക് നമ്മുടെ പേഴ്സന്റെ എനർജി എന്താണെന്നും അവർ നമ്മളടുത്ത് പറയാതെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നും, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ what's their energy. Okay, wow, angels please guide us. Magician. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഉണ്ടല്ലേ? നിങ്ങൾ എങ്ങനെ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്ര അതിനെ നല്ലൊരു രീതിയിൽ കണ്ടാലും, നിങ്ങൾ എത്ര നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇത് വിട്ടു പോകരുത് എന്ന രീതിയിൽ പ്രാർത്ഥിച്ചാലും പലപ്പോഴും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വന്ന് സ്റ്റക്കായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് വെക്കാൻ പോകാൻ പറ്റുന്നില്ല. അത് സത്യം പറഞ്ഞാൽ കണ്ണുദോഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോക്കാണ്. അല്ലെങ്കിൽ പെർട്ടിക്കുലർലി നിങ്ങൾ ഒരാളുടെ അടുത്ത് പോയി നിങ്ങളുടെ സ്റ്റോറീസ് ഒക്കെ പറയുന്നുണ്ടായിരിക്കും, അയാളുടെ അടുത്ത് അത് കേട്ട് കഴിഞ്ഞാൽ അത് പോക്കാണ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയാണ്. അത്രത്തോളം നിങ്ങൾ മേ ബി നല്ല മാച്ച് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നതാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും നിങ്ങളുടെ എനർജിയും മനസ്സിലാക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അപ്പോൾ അവർ നിങ്ങളുടെ സംസാരങ്ങളൊക്കെ മേ ബി വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ കുറിച്ച് പറയുമ്പോൾ മേ ബി നിങ്ങൾ ബ്ലഷ് ചെയ്യുന്ന എനർജീസിലൊക്കെ അസൂയാലുക്കളാണെന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ എനർജി നിങ്ങളെ ഭയങ്കരമായിട്ട്, നിങ്ങളുടെ ലവ് റിലേഷനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. മേ ബി ഇത് ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ എന്താണെങ്കിലും അത് ഭയങ്കരമായിട്ട് നിങ്ങളെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, വിടാതെ പിന്തുടരുന്നു, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ലല്ലോ, ബാലൻസ് ഇല്ലല്ലോ, നമ്മുടെ അടുത്തേക്ക് അവർ വരുന്നില്ലല്ലോ എന്ന കൈൻഡ് ഓഫ് എനർജി, അല്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ മാനിഫെസ്റ്റ് ചെയ്തിട്ടും ഗുണം കാണുന്നില്ലാത്തൊരു എനർജി. അതെന്ന് പറഞ്ഞാൽ ആ ഒരു പേഴ്സണെ ട്രിഗർ ചെയ്യാൻ വേറെ കൈൻഡ് ഓഫ് എനർജി ചുറ്റുമുണ്ട് എന്നതാണ്. പക്ഷെ ഈ ഒരു പേഴ്സൺ പാസ്റ്റിൽ നിങ്ങൾ ഒത്തിരി പ്രണയിച്ചിരുന്നു, അല്ലെങ്കിൽ ചീറ്റിംഗ് ഇന്റൻഷനിൽ വന്നതല്ല, ഇവർ ട്രൂ ഡിസയറിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ന എനർജിയാണ് കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും വാട്ടർ സൈനിന്റെ അകത്ത് വരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ വാട്ടർ സൈനും ഒരാൾ ഫയർ സൈനും വരുന്ന ആൾക്കാരായിരിക്കാം. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി തന്നെയാണ് നമുക്ക് തുടക്കത്തിൽ തന്നെ കിട്ടുന്നത്. അതിൽ ക്യാൻസർ എനർജി വൈബ്രേഷൻ വളരെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ പറയുകയാണെങ്കിൽ ഏരസ്, ലിയോ, സജിറ്റേറിയസിന്റെ എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഏരസ്, സജിറ്റേറിയസിന്റെ എനർജി കുറച്ച് ഫയർ സൈൻസിന്റെ കുറച്ച് കൂടുതലായിട്ട് I think എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുമായിരിക്കാം. ആൻഡ് ഓൾസോ കാപ്രിക്കോണും ടോറസ് എനർജിയും കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സോഡിയാക് സൈൻസ് ആണ് എനിക്ക് മോസ്റ്റ് ഓഫ് the എനർജിയിൽ കിട്ടുന്നത്. ആൻഡ് ഓവറോൾ എനർജിയിൽ എനിക്ക് ലിബ്രിക് എനർജി, അതായത് ലിബ്ര എനർജി അല്ലെങ്കിൽ എയർ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ജെമിനൈ എനർജി എനിക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നില്ല, ബട്ട് ലിബ്ര എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് പറയാൻ കാരണം ടു ഓഫ് സോർട്സ് എനർജിയാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയതുകൊണ്ട്. നിങ്ങൾക്ക് ഒരു രോഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ സഹിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളും വിഷമങ്ങളും വരുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. അവസാനം നിങ്ങളുടെ സന്തോഷം മേടിച്ചുകൊണ്ട് അവർ പൊടിയും തട്ടി പോവും, നിങ്ങൾ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. ഇത് നിങ്ങളുടെ അസുഖമാണ്. നിങ്ങൾക്ക് എത്ര തന്നെ യൂണിവേഴ്സലായിട്ട് പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഓവറായിട്ട് സ്പേസ് കൊടുത്ത്, ഓവറായിട്ട് വാല്യൂ കൊടുത്ത്, നമ്മൾ ഒത്തിരി വാല്യൂ കൊടുക്കുമ്പോൾ നമുക്ക് വിലയില്ലാതാവുമെന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു എനർജിയിലേക്കൊക്കെ നിങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ ഹീൽ ചെയ്യുന്ന വരെ ആ ഒരു പേഴ്സന്റെ എനർജി നിങ്ങൾ നിങ്ങളുടെ എനർജി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ പല ആൾക്കാരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായാൽ എനിക്ക് തോന്നുന്നു എക്സാമ്പിൾ സഹിതം എന്റെ ജീവിതത്തിലും ഇങ്ങനെ നടന്നിരുന്നു.
എൻ്റെ കാര്യങ്ങളും ഇങ്ങനെയായിരുന്നു, ഞാൻ അതിൽ നിന്ന് അതിജീവിച്ച് വന്നതാണ് എന്നൊരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. എന്തിനും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഉദാഹരണങ്ങളും എക്സാമ്പിൾസും ഒക്കെ കാണും. അത് വെച്ചും അതുപോലെ തന്നെ വളരെ ഫണി ആയിട്ടുമൊക്കെ ആൾക്കാരെ എൻകറേജ് ചെയ്യുന്ന അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. എന്നിട്ട് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നിങ്ങളുടെ പാർട്ട്ണറിനോട് എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ അവരെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അവര് നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നതിനേക്കാൾ. പലപ്പോഴും നിങ്ങൾ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ്, കാരണം നിങ്ങൾ നിങ്ങളിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ നമ്മുടെ എനർജി ഡ്രെയിൻ ആകുമ്പോൾ നമ്മളെ ചാർജ് ചെയ്യാൻ എന്തായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ പരിചയപ്പെട്ടത് ഒന്നുകിൽ അവർ നിങ്ങളെ ചാർജ് ചെയ്യാൻ വന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ചാർജ് ചെയ്യുന്നതായിരിക്കാം. ഒരു പരിധി വരെ അവർ നിങ്ങളെയാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ ഗൈസ് ഇപ്പോഴും സ്റ്റിൽ അവർ തന്നെയാണ് നിങ്ങളെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളല്ല. അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുത്തതാണെന്നിട്ടൊന്നും കിട്ടുന്നില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു പരിധി വരെ തെറ്റാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് ചാർജ് ചെയ്യുന്ന എനർജിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ, അതായത് അങ്ങോട്ടേക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന എനർജിയിലാണ് ഇരിക്കുന്നതെങ്കിൽ, ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്ന പരാതി പറയാത്തതാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് യാതൊരു എഫേർട്ടും എടുക്കുന്നില്ല എന്ന എനർജി ആയിരിക്കാം. മേ ബി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ മാരേജ് പരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടതായിരിക്കാം, മേ ബി ഒരു പേഴ്സണൽ ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേ ബി അത് നിങ്ങളുടെ സൈഡിലായിരിക്കാം നടന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സംഭവം പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിലേക്ക് വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ നിങ്ങൾ തമ്മിൽ പ്രണയം ആയി, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ഉള്ളിലൊരു ഇമോഷൻ ഡെവലപ്പായി കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ആൻഡ് വേൾഡ് ഒക്കെ തലതിരിഞ്ഞതാണ്. അതായത് ഇവർ വരുന്നതിന് മുമ്പ് ഒരുവിധം നിങ്ങളുടെ വേൾഡ് ഓക്കെ ആയിരുന്നു, ബട്ട് ആഫ്റ്റർ that നിങ്ങളുടെ വേൾഡ് എങ്ങനെയാ പോകുന്നത്, നിങ്ങളുടെ കരിയർ ഏത് രീതിയിലാണ് പോകുന്നത്, നിങ്ങളുടെ ലൈഫ് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല. ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ദിശയിലേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. കണ്ടോ, കാർഡ്സൊക്കെ റിവേഴ്സ്ഡ് എനർജിയിലാണ് വരുന്നത്. ആൻഡ് മോസ്റ്റ്ലി എനിക്ക് മനസ്സിലാവുന്നതേ നിങ്ങളൊരു സോൾമേറ്റ് എനർജിയിൽ നിൽക്കുന്നവർ തന്നെയാണ്. പക്ഷെ തുടക്കത്തിൽ മേ ബി നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾ എനിമീസ് ആയിരിക്കാം. ആഫ്റ്റർ that ആയിരിക്കാം നിങ്ങൾ ഒരു കൈൻഡ് ഓഫ് ഇമോഷനിലേക്ക് കുറച്ച് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ പാഠങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പാതയിലേക്ക് വേറെ ആരും പോകണ്ട എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ അവർക്ക് വളരെയധികം ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ എത്രത്തോളം ഉപദേശങ്ങൾ കൊടുക്കും അത്രത്തോളം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് നിന്ന് അവർക്ക് വെറുപ്പോ റിപ്പൽഷനോ ഒക്കെ ഫീൽ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഈവൻ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, നിങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ശരി, നിങ്ങളുടെ ലവർ ആണെങ്കിലും ശരി, ഉപദേശം കൊടുക്കാതിരിക്കുക. കാരണം ഉപദേശം സത്യത്തിൽ ആർക്കും ഇഷ്ടമല്ല. കാരണം ഇപ്പൊ നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് തീരെ ഉപദേശങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിലാണ് അവർ ഹാപ്പി ആവുന്നത്. അല്ലാതെ നിങ്ങൾ അവരെ നേർവഴിയിലേക്ക് പ്രഷറൈസ് ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് അവരൊരിക്കലും ഹാപ്പി ആയിരിക്കില്ല. ഞാൻ നേർവഴിയിൽ നയിച്ചത് കൊണ്ടാണോ അവൻ എന്നെ വിട്ടേച്ച് പോയത് എന്ന രീതിയിൽ കരഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ വളരെ മിസ്മാച്ച്ഡ് ഇമോഷൻ ആയിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് കുറെ പോസിറ്റീവ് വശങ്ങളുണ്ട്, പക്ഷെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് കുറെ നെഗറ്റീവ് വശങ്ങളും ഉള്ളതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു അപ്പ് ആൻഡ് ഡൗൺ ഫീലിംഗ് ആണ്. ചില സമയങ്ങളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും, നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആയിരിക്കും, നിങ്ങൾ അവരുടെ ഭാവി വധുവോ വരനോ ഒക്കെ ആയിരിക്കാം, നിങ്ങളെ തോളത്തും നെഞ്ചത്തുമായിരിക്കാം വെച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെയും മീറ്റ് ചെയ്യണം എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഈ ഒരു പേഴ്സണെ കൊഞ്ചിക്കണം, ആ ഒരു പേഴ്സൺ നമുക്ക് വേണ്ടി കരയുന്ന എനർജി വരെ ഈ ഒരു വ്യക്തി കാണിച്ചേക്കാം. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ ആരെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ എന്ന് പറയുന്ന എനർജിയും ഈ ഒരു പേഴ്സണ് വന്നേക്കാം. കാരണം എന്ന് വെച്ചാലേ ഒത്തിരി ഫ്ലക്ച്വേഷൻ ആണ്, കൈൻഡ് ഓഫ് മൂൺ എനർജി എന്നൊക്കെ നമ്മൾ പറയില്ലേ. മൂണ് ഇന്നലെ ന്യൂ മൂൺ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി മാറും, കുറെ കഴിയുമ്പോഴത്തേക്ക് അത് ഫുൾ മൂൺ ആവും. അപ്പൊ ഇങ്ങനത്തെ എനർജി ഫ്ലക്ച്വേഷൻസ് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സന്റെ സ്വഭാവം കൈൻഡ് ഓഫ് ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി മെറ്റീരിയലിസ്റ്റിക്കലി, അതായത് മേ ബി സ്പിരിച്വൽ ആയിരുന്നിരിക്കാം തുടക്കത്തിൽ, പക്ഷെ ഇപ്പൊ മെറ്റീരിയലിസ്റ്റിക്കലി ചാടാൻ ശ്രമിക്കുന്ന ഒരു എനർജി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളും മെറ്റീരിയലിസ്റ്റിക്കലി തിങ്ക് ചെയ്യുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അല്ല എങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഓൾറെഡി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. കാരണം തുടക്കത്തിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരേ വൈബ്രേഷനിൽ ഇരുന്നെങ്കിലും പിന്നെ പിന്നെ നിങ്ങൾ തമ്മിൽ ചിന്തിക്കുന്നതിൽ ഡിഫറെന്റ് വൈബ്രേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നിങ്ങളുടെ person more over logical and materialistical സൈഡിലേക്ക് പോയി, അല്ലെങ്കിൽ നിങ്ങൾ ലോജിക്കൽ ആൻഡ് മെറ്റീരിയലിസ്റ്റിക് സൈഡിലേക്ക് പോയി നിങ്ങളുടെ പേഴ്സൺ സ്പിരിച്വൽ ആയിട്ടുള്ള ട്രഡീഷണൽ കൈൻഡ് ഓഫ് ബിഹേവിയറിലേക്കും ചിന്തയിലേക്കും പോയാൽ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതും ഭയങ്കര മോശമായിട്ടുള്ള, മേ ബി വീട്ടുകാരെ കുറിച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പേരിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്കുള്ള കുറ്റാരോപണങ്ങൾ വരെ ഇവര് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. അത്രത്തോളം സിവിയർ ആയിട്ടുള്ള, അത്രത്തോളം കഠിനമായിട്ടുള്ള വഴക്കുകളും ബാക്കി കാര്യങ്ങളും നിങ്ങളുടെ ഇതിലുണ്ടായിരിക്കാം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ മാരിഡ് ആണെങ്കിൽ മേ ബി നിങ്ങളുടെ മദർ ഇൻ ലോ എന്നത് വളരെ വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റർ ഇൻ ലോ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു എനർജിയും ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് അവർ നിങ്ങളെ ഇങ്ങോട്ട് എഫക്ട് ചെയ്യുകയാണ്, ദൂഷ്യം ചെയ്യുകയാണെന്ന് മനസ്സിലായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന എനർജിയാണ്. നിങ്ങൾ അവിടുന്ന് ഡിറ്റാച്ച് ആവുന്നില്ല. ഇപ്പൊ വേറൊരു വ്യക്തി നിങ്ങളോട് വന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആയിരുന്ന വ്യക്തി നിങ്ങളോട് വന്നിട്ട് പറയാണ്, എനിക്ക് താല്പര്യമില്ല മുന്നോട്ട് തുടരാൻ എന്ന് പറഞ്ഞ് അവർ ലീവ് ചെയ്താൽ അവർ അവരുടേതായിട്ടുള്ള ലൈഫിൽ ലീവ് ചെയ്ത് പോകും. പക്ഷെ നിങ്ങൾക്ക് അത് ലീവ് ചെയ്യാൻ പറ്റില്ല. അത് പറയാൻ കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് എക്സ് ഉണ്ടായിരുന്നിരിക്കാം. ഓക്കെ, നിങ്ങൾ ഇപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് വേറൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ പോലും സംടൈംസ് നിങ്ങൾ നിങ്ങളുടെ എക്സിനെ ആലോചിച്ചിട്ട് ഓഫ് അവരൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന രീതിയിൽ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പേഴ്സന്റെ കണക്ഷൻ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഈ പേഴ്സന്റെ എക്സിന്റെ അടുത്ത് കോൺസ്റ്റന്റ്ലി പോകാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള എക്സ് എനർജി, അതായത് ഈ ഒരു പേഴ്സന്റെ പാസ്റ്റ് ലൈഫ് എനർജി ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ട് ഉള്ളതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഏകദേശ സാഹചര്യങ്ങളായിട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. Hope it resonate. ഇനി നമുക്ക് പേഴ്സന്റെ ട്രൂ ഇമോഷൻസ് എന്താണെന്നും കൂടി നോക്കാം. ഈ പേഴ്സൺ വളരെ ഒറ്റപ്പെട്ടുള്ള എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഓക്കെ, പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നും ഒരു അബണ്ടൻസ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അവരുടെ കിങ്ങോ ക്യൂനോ തന്നെയാണ്. പക്ഷേ അവർ നിങ്ങൾ അവരെക്കാൾ കൂടുതൽ ബെറ്റർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ പൊസിഷൻ അവരെക്കാൾ വളരെ അപ്പ് റേഞ്ചിലുള്ളതാണ് എന്നതാണ്. പക്ഷെ നിങ്ങൾ വളരെയധികം ഇന്നസെന്റ് ആയതുകൊണ്ട് അവർ പ്രണയിക്കുന്നു അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നു എന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പലപ്പോഴും ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള സ്വഭാവങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ടോളറേറ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളുടെ അടുത്ത് കോൺഫ്ലിക്റ്റും വഴക്കും ഉണ്ടാക്കുമ്പോൾ പോലും നിങ്ങളുടെ ഇന്നസെൻസ് കാരണം അതേ ഞാനാണ് കാരണം, അതിനിപ്പോ എന്താ ശരി ഓക്കെ അതെനിക്ക് പ്രശ്നമല്ല എന്ന രീതിയിൽ നിങ്ങൾ പ്രശ്നങ്ങൾ നിങ്ങളുടെ തെറ്റല്ലായിരുന്നിട്ട് പോലും സോറി പറയാനും സോൾവ് ചെയ്യാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സൺ അതിൽ നിന്ന് ഡിറ്റാച്ച് ആവാനാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്നെ വിട്ട് പോകുന്നില്ലല്ലോ ദൈവമേ, ഞാൻ എന്ത് ചെയ്യാനാണ്, ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ എന്ന കൈൻഡ് ഓഫ് ഇമോഷനിലായിരിക്കും ഇരിക്കുന്നുണ്ടാകുക. അല്ലെങ്കിൽ ഇത്രത്തോളം ഇന്നസെന്റ് ലവ് ആണോ നിങ്ങൾ അവർക്ക് കൊടുത്തത്, ഈവൻ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റായി പോയല്ലോ എന്ന കൈൻഡ് ഓഫ് എനർജി ആയിരിക്കാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുക. നിങ്ങളുടെ ലവർ എനർജിയാണ്, നിങ്ങളുടെ ലവ് ലൈഫ് എനർജി നല്ലതാണ് എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് തോന്നുന്നു കൈൻഡ് ഓഫ് എനർജി അവർ മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. Because our lonely ആണ് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് എന്നതാണ്. സോ അവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ, തുറന്ന് സംസാരിക്കാൻ ഒരു പേഴ്സൺ വേണം. അപ്പൊ ആ ഒരു ട്രസ്റ്റിംഗ് എനർജി നിങ്ങളിലാണുള്ളത്. അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളിൽ അവർക്കൊരു മൊത്തമായിട്ടുള്ള എനർജി കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ മൈൻഡ് റിലാക്സ് ചെയ്യുന്നതും അതുപോലെ തന്നെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതും അവരുടേതായിട്ടുള്ള ലൈഫിൽ സെലിബ്രേഷൻ ഉണ്ടാക്കാനും നിങ്ങൾക്ക് എനർജി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും എന്ന ഒരു പ്രതീക്ഷ, ഒരു ട്രസ്റ്റ്, ഒരു കംപ്ലീറ്റ്നെസ് അവരുടെ ഉള്ളിൽ ഫീൽ ചെയ്യിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും, പറ്റിയിരുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ലേറ്റ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കാറുണ്ട്. ഈ ഒരു പേഴ്സൺ ലേറ്റ് നൈറ്റ് പല കൈൻഡ് ഓഫ് രീതിയിലുള്ള എനർജിയിലും നിങ്ങളുമായിട്ട് ഡീൽ ചെയ്യാറുണ്ട്, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്ന രീതിയിൽ കാണുന്നുണ്ട്. നിങ്ങളും പല പല സ്വപ്നങ്ങളും ഈ ഒരു പേഴ്സൺ റിലേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണും നിങ്ങൾ റിലേറ്റഡ് ആയിട്ട് പല സ്വപ്നങ്ങളും കാണുന്നുണ്ട്. അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ടുണ്ടാവുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് പല രീതിയിലും ആലോചിച്ചിട്ട് കിടക്കുന്ന, മാനിഫെസ്റ്റ് ചെയ്ത് കിടക്കുന്ന ഒരു എനർജി നിങ്ങളുടെ പേഴ്സന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളോട് താല്പര്യവും എനർജിയും ഉണ്ട്. പക്ഷേ കുറെ ആൾക്കാർക്ക് എനിക്ക് മാനിപ്പുലേറ്റീവ് എനർജി അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവരുടെ ചുറ്റുവട്ടത്ത് നിന്ന് തന്നെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ആണെങ്കിലും എനർജി ഷെയർ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കാരണം കണ്ണുദോഷം എന്ന കൈൻഡ് ഓഫ് എനർജി, ആദ്യം നമുക്ക് കിട്ടിയ എനർജി നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, മജിഷ്യൻ ആണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. ആൻഡ് നിങ്ങളുടേതായിട്ടുള്ള ഒരു മാജിക് എനർജിയിൽ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ക്വിക്കായിട്ടുള്ളൊരു ഡെസിഷൻ എടുക്കാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് പറ്റാത്ത അവസ്ഥയാണ് ചിലപ്പോഴുള്ളത്. അല്ലെങ്കിൽ ഇവർ ഭയങ്കര സെൻസിറ്റീവ് ആണ് എന്ന് അവർ തന്നെ നമ്മളടുത്ത് ഷോ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ ഈ ഒരു പേഴ്സൺ നമ്മുടെ അടുത്ത് ഡ്രാമ കാണിക്കുന്ന എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഡ്രീം കം ട്രൂ എനർജി, അല്ലെങ്കിൽ എന്റെ സ്വപ്നം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ രാജകുമാരിയെ പോലെ നോക്കും, രാജകുമാരനെ പോലെ നോക്കും എന്നുള്ള ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ തരുന്ന കുറച്ചൊരു ഡ്രാമ എനർജി ഈ പേഴ്സൺ ഉള്ളതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി അത് നിങ്ങളെ കംഫർട്ട് സോണിലാക്കാനായിരിക്കാം. പക്ഷെ അവർ തരുന്ന എല്ലാ വാഗ്ദാനങ്ങളും നടക്കുമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണ്ട. അവർ നിങ്ങൾക്ക് തരുന്നത് നിങ്ങളെ ആ ഒരു സമയം, ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് നിങ്ങളെ ഒരു കംഫർട്ട് സോണിലാക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും അവരങ്ങനെ പറയുന്നത്. അപ്പൊ അത് ഓർത്ത് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കേണ്ട. അതൊന്നും സാക്ഷാത്കരിക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ അവരെ കൊണ്ട് സാക്ഷാത്കരിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് എനർജീസ് ഒക്കെ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരാൻ താല്പര്യപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ട്. ആൻഡ് മോസ്റ്റ് ഓഫ് ആൾക്കാർക്കും എനിക്ക് ഇത് kind of living together energy ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലിവിങ് ടുഗദർ എനർജിയിലാണ് നിൽക്കുന്നത് എങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ kind of third party influence ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ മേ ബി നമ്മുടെ അടുത്തേക്ക് കം ബാക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് ഉള്ള കൈൻഡ് ഓഫ് എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ലവ് കണക്ഷനിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഇല്ല, പിണക്കങ്ങളോ ഇണക്കങ്ങളോ ഒക്കെയുള്ള കൈൻഡ് ഓഫ് റിലേഷൻ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് സെലിബ്രേഷൻ തിരിച്ചു വരാനുള്ള, the dream തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഗൈസ്, നിങ്ങൾ ഒരു ക്രഷിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എനർജി ഭയങ്കര മെസ്റ്റപ്പ് ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഒരു മെസ്റ്റപ്പ് തോട്ടിലാണ് നിൽക്കുന്നത്. അത് വേണോ, ഇത് വേണോ, ഇത് വേണോ, അങ്ങനെ ചെയ്യണോ, ഇങ്ങനെ ചെയ്യണോ, അങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇങ്ങനെ ചെയ്താൽ ശരിയാവോ. വാവ്, വളരെ നൈസ് ആയിട്ടുള്ള എനർജീസും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചില സമയങ്ങളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. ഇപ്പം നിങ്ങളുടെ എക്സ് ആണെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഈ വ്യക്തി വളരെയധികം നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ്. ഫിസിക്കലി ആ ഒരു ബാലൻസ്, ആ ഒരു ബ്ലെൻഡ് മേ ബി പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്നില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആൻഡ് ആ ഒരു ബ്ലെൻഡ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയതിൽ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്നതിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം സർപ്രൈസ്ഡ് ആണ്. കാരണം ആ ഒരു ഇഫക്റ്റ്, ആ ഒരു ജെനുവിൻ, ആ ഒരു ഇന്നസെന്റ് ഫീലിംഗ് ഈ ഒരു പേഴ്സണ് വേറെ വേറെ ആരുടെ അടുത്ത് പോയാലും കിട്ടില്ല എന്നൊരു തോന്നലാണ്. അതൊരു ഭയങ്കര സ്പെഷ്യൽ ഫീലിംഗ് ആണെന്ന് ആ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഓൾറെഡി ഈ ഒരു പേഴ്സൺ സെക്ഷലി നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്. നിങ്ങളുമായിട്ട് എനർജി ട്രാൻസ്ഫറിന് മേ ബി ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കൈൻഡ് ഓഫ് ഒരുമിച്ച് ജീവിക്കാൻ ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളുമായിട്ട്. നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ സ്മെല്ല്, അത് ഈ ഒരു പേഴ്സണ് വളരെയധികം അഡിക്റ്റീവ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ അവരുടെ വില പോകുമെന്നത് കൊണ്ട് തന്നെ അവരുടെ ഇമോഷൻസ്, എക്സ്പെഷ്യലി മെയിൽ ആണെങ്കിൽ, അവർ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഓവറായിട്ട് പൈങ്കിളിയായാൽ തലയിൽ കയറി നിൽക്കുമോ എന്ന രീതിയിലുള്ള പേടിയുള്ളത് കൊണ്ട് ഇവർ ഡിറ്റാച്ച് ആവാൻ നിൽക്കുന്നതായിട്ടും എനിക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ കണ്ടോ, Eight of Wands, what's next എന്ന കൈൻഡ് ഓഫ് ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് kind of a meeting effect ഉണ്ടാവാനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു ഡേറ്റ് ഇഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് കൈൻഡ് ഓഫ് നിങ്ങൾ ക്രഷ് എനർജിയിലാണ് നിൽക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ക്രഷ് കുറച്ചും കൂടി ആറ്റിറ്റ്യൂഡ് കാണിക്കാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് മനസ്സിലായാൽ അവരുടെ കസേര അല്ലെങ്കിൽ കിരീടം പോകും എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് മേ ബി ക്രഷ് ആയിട്ടുള്ള ആൾക്കാരുടെ കാണുന്നത്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളതൊരു കമ്മിറ്റ്മെന്റിലോ ഒരു മാരേജിലോ കൊണ്ടെത്തിക്കാനുള്ള കാര്യം പറയുമ്പോഴത്തേക്കാണ് നിങ്ങളുടെ റിലേഷൻ പലപ്പോഴും പ്രശ്നത്തിലാകുന്നത് എന്നതാണ്. അത് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഉറച്ച ഒരു സ്റ്റേബിൾ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു കൈൻഡ് ഓഫ് ഫിയർ ആണ് അവർക്കുള്ളത്. മേ ബി മുമ്പുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ പെട്ടുപോയിട്ട് അതിനകത്ത് ഡിറ്റാച്ച് ആവാൻ വളരെ പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ ഇനി ഒരു കണക്ഷനിൽ ടൈഡപ്പ് ആയാൽ എന്തായിരിക്കും എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. സർപ്രൈസ് ആണ്, പോസിറ്റീവ് ആണ്, ഡ്രീം കം ട്രൂ ആണ് നിങ്ങളെന്ന് പറയുന്നത്, ഹാപ്പിനെസ്സും ആണ്, മാരേജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ വൺസ് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുമോ, ചീറ്റിംഗ് എനർജി ഉണ്ടാവുമോ, ഡിറ്റാച്ച് ആകുമോ, നമ്മുടെ സ്വഭാവം ഇഷ്ടമല്ലെന്ന് അവസാന നിമിഷം പറഞ്ഞിട്ട് പോകുമോ എന്ന കൈൻഡ് ഓഫ് എനർജി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ചുറ്റുമുള്ളവരെല്ലാം അൺവാണ്ടഡ് ആയിട്ട് നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവരെക്കുറിച്ചോ ഫിയർ ജനറേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന പോലെയും കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ളവരെ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ ചങ്കായിട്ട് കൂടെ നിൽക്കുന്നവരോടാണ് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർ പോലും എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഒത്തിരി പുറത്തു നിന്നുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇഫക്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു. ഇപ്പോൾ മേ ബി സീക്രട്ടീവ് ആണ് എങ്കിൽ ഒത്തിരി എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാധിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ ബാധിക്കുന്നുണ്ട്. ഇല്ല, ഇതാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ അവരോട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അപ്ഡേറ്റ്സ് പറയാതിരുന്നാൽ കുറച്ചും കൂടി നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു ഇമോഷൻ കുറച്ചും കൂടി സ്റ്റേബിൾ ആകണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉന്നക്കായിട്ടോ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റോ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. നിങ്ങളുടെ എനർജിയോ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയോ കാം ഡൗൺ ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആമസോണൈറ്റോ അല്ലെങ്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണിക്കുന്നില്ല, ഇത് മൂൺ സ്റ്റോൺ ആണ്, മൂൺ സ്റ്റോണോ ധരിക്കുന്നത് നല്ലതായിരിക്കും. ഉന്നക്കായിട്ട് എന്ന് പറയുന്നത് ട്രോമ ഹീൽ ചെയ്യാനും ലവ് എനർജി അട്രാക്ട് ചെയ്യാനും താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്ന അങ്ങനെ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റ് ഇടുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ എനർജി സൂത് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മൂൺ സ്റ്റോൺ ഇടുന്നതും നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള കൈൻഡ് ഓഫ് എനർജി വളരെ ഷഫിളിങ്ങും മിസ്മാച്ചുമാണ് എന്നതാണ് കാണുന്നത്. എന്നാലും നമുക്ക് കുറച്ചും കൂടി നിങ്ങളുടെ പേഴ്സന്റെ എനർജി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കാർഡ്സ് എടുത്ത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും സെക്കൻഡ് ചാൻസ് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുത്തിട്ടില്ല പല സമയങ്ങളിലും, പലതിനും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടും അവർ ഉത്തരങ്ങൾ തന്നിട്ടില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. പക്ഷേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുടെ ചോദ്യം, നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നമുക്ക് മിറാക്കിൾ എക്സ്പെക്ട് ചെയ്യാമോ എന്നതാണ്. മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നതാണ് യൂണിവേഴ്സിന്റെ ഉത്തരം. ആൻഡ് ഫിസിക്കലായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ അത് സാധ്യമാകുമോ എന്നതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ it's possible. ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അഡിക്റ്റഡ് ആണ്. മേ ബി ഫിസിക്കലിയും മെറ്റീരിയലിസ്റ്റിക്കലിയും നിങ്ങളുടെ സ്വഭാവം കൊണ്ടും വളരെയധികം അഡിക്റ്റഡ് ആണ്. പക്ഷേ നിങ്ങൾ കുറച്ച് മാനിഫെസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ യിൻ യാങ് എനർജി ബാലൻസ് ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുള്ള ഡിസയേഴ്സ് നിങ്ങൾ പേപ്പറിൽ എഴുതുന്നു അത്രത്തോളം അത് നിങ്ങൾക്ക് എഫക്റ്റീവ് ആകും. അപ്പൊ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കൈൻഡ് ഓഫ് എനർജീസ് എന്തെങ്കിലും മാറ്റണമെന്നോ ആഗ്രഹമുണ്ടെങ്കിൽ കണ്ടിന്യൂസ്ലി നിങ്ങൾ ജേർണൽ ചെയ്യുക. ജേർണൽ എന്ന് പറയുന്നത് ജസ്റ്റ് ആ ബുക്ക്, ആ ബുക്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നടക്കുന്ന രീതിയിൽ എഴുതുക എന്നതേ ഉള്ളൂ ജേർണൽ എന്നർത്ഥമാക്കുന്നത്. അല്ലാതെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിൽ നമ്മളത് എഴുതണമെന്നൊന്നും ഇല്ല. പക്ഷെ എന്നും നിങ്ങൾ ജേർണൽ ചെയ്യുകയാണ്, അതായത് നിങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ എനർജിയും ബാലൻസ് ആവും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നും ഒരേ സെന്റൻസിൽ എഴുതുകയാണെങ്കിൽ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാകും. ഓക്കെ, അങ്ങനത്തെ എനർജി. ആൻഡ് ഓൾസോ നിങ്ങൾ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട് എങ്കിൽ Angels please guide us. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജീസ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഷിഫ്റ്റ് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. Especially brown or yellow colour butterfly വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്ന കൈൻഡ് ഓഫ് എനർജി ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ള പല ഉത്തരങ്ങൾ, ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. അഥവാ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്കൊരു ലോയൽ പാർട്ട്ണറിനെ കിട്ടും. അല്ലെങ്കിൽ പ്രസന്റ്ലി നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ഡീൽ ചെയ്യുന്ന പേഴ്സണുമായിട്ട് ഒരു ലോയൽ ബോണ്ട് നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യൂണിയൻ, അല്ലെങ്കിൽ സെക്കൻഡ് ചാൻസ്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ആ ഒരു ഡ്രീം എനർജി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ലവ് അട്രാക്ട് ചെയ്യാനാണ് താല്പര്യമുള്ളതെങ്കിൽ ലവ് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി നിങ്ങളിൽ അട്രാക്ട് ആകുന്ന രീതിയിൽ ജേർണൽ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവരും ജേർണൽ ചെയ്ത് തുടങ്ങിയിട്ട് ഈ ഒരു നമുക്ക് അച്ചീവ് ആകുമ്പോഴത്തേക്കും നമ്മളത് ഡിറ്റാച്ച് ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുക. കണ്ടിന്യൂസ്ലി നിങ്ങളുടെ ലൈഫിൽ മുഴുവൻ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണമെന്നുള്ള മിറാക്കിൾസ് എല്ലാം നിങ്ങൾ കണ്ടിന്യൂസ്ലി ബുക്കിൽ ജേർണൽ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു കാര്യമാണ് വേണ്ടതെങ്കിൽ ഇത്ര ആവർത്തനത്തിൽ ഇത്ര ആവർത്തനത്തിൽ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ 7 ടൈംസ് ആണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഒരു ദിവസം രാവിലെയും രാത്രിയും ഒക്കെ 7 ടൈംസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ എപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും ഒരു 7 ടൈംസ് എഴുതുന്നത് നല്ലതായിരിക്കും. ചില ആൾക്കാർക്ക് ജേർണലിംഗ് ഇഷ്ടമല്ലെങ്കിൽ വിഷൻ ബോർഡ് വെക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ കാണുന്ന സ്ഥലത്ത് എന്താണ് നമ്മുടെ ഡിസയർ അത് എഴുതി വെക്കുക. അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി നമ്മുടെ ഡിസയർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അത് കേട്ടുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഡിസയർ എന്താണോ അത് തീർച്ചയായും നടക്കും എന്ന രീതിയിലുള്ള മോട്ടിവേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ അനാവശ്യമായിട്ട് സ്പെല്ലുകൾ ചെയ്ത് കുളമാക്കാൻ നിൽക്കരുത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ യൂട്യൂബിൽ കണ്ട് സ്പെല്ലുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്പെല്ല് നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് ചെയ്യുക. കാരണം ഇൻകംപ്ലീറ്റ് ആയിട്ട് സ്പെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് എടുത്തു ചാടി കാണുന്ന എല്ലാ സ്പെല്ലും ചെയ്ത് കുളമാക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണമെന്നുള്ള സ്പെല്ലുകൾ വേണമെങ്കിൽ ആരുടെങ്കിലും ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അല്ലാതെ ചുമ്മാ യൂട്യൂബിൽ അത് കണ്ടു ഇത് കണ്ടു എന്നും പറഞ്ഞ് ചെയ്യല്ലേ. എല്ലാം ഒന്നും ചിലപ്പോൾ നമുക്ക് നല്ലതായിട്ടുള്ളതായിരിക്കില്ല. സോ ടേക്ക് കെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ അട്രാക്ട് യൂണിവേഴ്സിന്റെ അടുത്ത് ചെയ്യാം. പലതും നിങ്ങൾ ഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി എന്താ പെട്ടെന്ന് കിട്ടുന്നത് മറ്റൊരാൾ ചെയ്യുന്നതിനേക്കാളും. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങളുടെ ലവ് ഓഫ് ലൈഫിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നും മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ മെഴുകുതിരി കത്തിച്ച് ആ ഒരു പർട്ടിക്കുലർ പേഴ്സന്റെ ഫോട്ടോ വെക്കുക. ഉന്നക്കായിട്ട് അല്ലെങ്കിൽ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ശരിയാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഗൈസ്, നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം നല്ല ഇഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടും അന്ധവിശ്വാസത്തോടു കൂടിയുമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ഡെസ്റ്റിൻഡ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ ആണെങ്കിലാണ് അവർ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വേറൊരാളുടെ ലൈഫിൽ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന രീതിയിൽ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അതൊരു പരിധി വരെ പോസിബിൾ അല്ല.
അതുപോലെ എപ്പോഴും നമ്മൾ ജേർണൽ ചെയ്യുമ്പോഴും എപ്പോഴും നമ്മളൊരു പർട്ടിക്കുലർ കാര്യം ആഗ്രഹിക്കുമ്പോഴും എന്റെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയത് എന്താണോ അതെനിക്ക് തരിക എന്ന രീതിയിൽ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും. എന്നിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായിട്ട് വറി ചെയ്യാതിരിക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവുക. ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അനാവശ്യമായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പേടിച്ചു കൊണ്ടേയിരുന്നാൽ ആ ഒരു മാനിഫെസ്റ്റേഷന് ഇഫക്റ്റ് ഉണ്ടാവുകയില്ല. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കറണ്ട് ഫീലിംഗ്സ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തൊരു പേഴ്സണലൈസ്ഡ് പെയ്ഡ് റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കുറച്ചൊരു കൈൻഡ് ഓഫ് അപ്പ് ലെവൽ ആയിട്ടുള്ള റീഡിംഗ് ആയി പോയി, ബട്ട് എനിക്ക് തോന്നുന്നു റെസൊണേറ്റ് ആകുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാകും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. എപ്പോഴും നമുക്ക് നമ്മുടെ പേഴ്സന്റെ ഇമോഷനേക്കാൾ കൂടുതൽ നമ്മുടെ റിലേഷൻഷിപ്പിനെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളും നമുക്ക് ട്രാൻസ്ഫോം ആകാനുള്ള കാര്യങ്ങളുമായിരിക്കാം ചിലപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ തൽക്കാലം കുറച്ച് ഇംബാലൻസ്ഡും മിസ്മാച്ച്ഡും ആണ്. അതിനെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു സമയം എഫേർട്ട് വേണ്ടി വരുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്ത് വീഴ്ചകളുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കണക്ഷൻ കുറച്ചും കൂടി ബലവത്താകും. അതുപോലെ തന്നെ എനിക്കിവിടെ സെക്കൻഡ് ചാൻസ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമതൊരു ചാൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് തെളിഞ്ഞു വരുന്നത്. സോ അതിനുവേണ്ടി വർക്ക് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. Thank you so much. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye guys.